ആന്തൂറിയത്തിൻ്റെ എല്ലാ കളറ് ചെടികളും നമുക്ക് റീസ്റ്റോക്ക് ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വീഡിയോ കണ്ടിട്ട് മെറൂൺ കളറ് ചോദിച്ച് ഒരുപാട് പേരുണ്ടായിരുന്നു. വലിയ മെറൂൺ പ്ലാന്റ്, ആ പ്ലാന്റ് നമുക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചോക്ലേറ്റിൻ്റെ വലിയ പൂവ് വരുന്ന വലിയ ചെടി വന്നിട്ടുണ്ട്. റെഡിൻ്റെ വലിയ പൂവിടുന്ന ചെടികൾ വന്നിട്ടുണ്ട്. എല്ലാം നമുക്ക് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് കേളി ഫ്ലവറായ ഈ ഒരു ചോക്ലേറ്റും വന്നിട്ടുണ്ട്. റൗണ്ട് ഫ്ലവർ വരുന്ന പിങ്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഓവൽ ഷേപ്പുള്ള റെഡ് പ്ലാന്റ്, ഇത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ പ്ലാന്റ് നല്ല ഹെൽത്തി ആയത് തന്നെ അടിപൊളിയായ പ്ലാന്റുകൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ലൈറ്റും ഗ്രീനും ഉള്ള പിങ്കും കൂടെ വന്നിട്ടുണ്ട്. ഇത് സോഫ്റ്റ് ആയിട്ടുള്ളൊരു പിങ്കാണ് കേട്ടോ. അതുപോലെ തന്നെ റെഡിൻ്റെ വേറൊരു ടൈപ്പാണിത്. റെഡിൽ നമുക്ക് ഒരു 3 വെറൈറ്റി ടൈപ്പ് ഉണ്ട്. ഇതിൻ്റെ ലീഫിനും വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് ഓറഞ്ച് കളറ്. അതുപോലെ തന്നെ റെഡിൽ റെഡ് ഫെഡക്സ് വരുന്ന പ്ലാന്റ് വന്നിട്ടുണ്ട്. മെറൂണിൽ ഇതാ ഈ ഒരു ഷേപ്പാണ്, നല്ല മെറൂൺ കളറാണ് കേട്ടോ. അതും വലിയ പ്ലാന്റുകളും അതിൻ്റെ താഴെയുള്ള പ്ലാന്റുകളും ഉണ്ട്. പിന്നെ ഉള്ളത് ഇതാ വ്യത്യാസമുള്ള കേളിയായിട്ടുള്ള ലൈറ്റ് പീച്ചും ഗ്രീനും കൂടെ ചേർന്ന ഫ്ലവർ. അതുപോലെ നാരോ ലീഫിൻ്റെ ഈ ഒരു anthurium. എല്ലാ കളറുകളും ഇപ്പോൾ നമുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിലേതെങ്കിലുമൊക്കെ കളറുകൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമ്മളെ മുകളിൽ കാണിച്ച WhatsApp നമ്പറിൽ മെസ്സേജ് അയക്കുക. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു 12-13 കളറുകളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കോംബോ ആയിട്ട് ഒന്നിച്ച് എല്ലാ കളറും എടുക്കുകയാണെങ്കിൽ നമ്മൾ ഒരു പ്ലാന്റ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ കളറും ഒരുമിച്ച് എടുക്കണം എന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം. ഇതെല്ലാ കാലത്തും ഈ ഒരു ഓഫർ നമ്മൾ നിലനിൽക്കുന്നതല്ല കേട്ടോ. ഈ ഒരു ആഴ്ചയിലേക്കുള്ള ഓഫറാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഇതുപോലെ ഒരു ഗാർഡൻ സെറ്റാക്കാൻ നിങ്ങൾക്ക് ഈ ചെടികൾ ആവശ്യമുണ്ടെങ്കിൽ ഇതാ മുകളിൽ കാണുന്ന WhatsApp നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. DTDC courier വഴിയും സ്പീഡ് പോസ്റ്റ് വഴി നമ്മൾ അയച്ചു തരുന്നതാണ്.